ഇപ്പോൾ പൊതുവെ ഉയർന്നു വരുന്നൊരു ചോദ്യം, പ്രധ പ്രധാനമായിട്ടും പ്രതിപക്ഷമാണ് ചോദിക്കുന്നത്, ഈ നെല്ല് സംഭരണത്തിൽ ഉൾപ്പെടെ പണം കൊടുക്കാനുള്ളപ്പം കേരളീയം പോലെ വാരിക്കോരി പണം ചെലവഴിച്ചുള്ള പരിപാടികൾ ആവശ്യമുണ്ടോ എന്ന്.
ശരി, ഗവൺമെൻറ് ഡിസൈഡ് ചെയ്ത് ചെയ്യുന്ന ഒരു പിന്നെ ഒരു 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 എക്സസൈസ്.
എന്താണ് താങ്കളുടെ പ്രതികരണം?
അപ്പോൾ അതിൻ്റെ അതിൻ്റെ അതിനകത്തോട്ട് അങ്ങനെ, കാരണം അതിൻ്റെ എക്സ്പെൻസ് ഈ പറയുന്ന പോലെ ഞാൻ ഞാനീ പറഞ്ഞ K S R T C restructuring, power പിന്നെ ബോർഡിൻ്റെ ഫൈനാൻസസ് എന്നുമായിട്ടൊക്കെ നോക്കുമ്പോൾ ഒരു സ്പെക്ക് മാത്രമാണ് ഈ നമ്മൾ പറയുന്നത്. ഗവൺമെൻറ്റിൽ ലാർജ് സ്കെയിൽ ഫിനാൻസ് നമ്മൾ നോക്കുമ്പോൾ ഈ മൾട്ടിപ്പിൾസ് ഓഫ് തൗസൻഡിലെ അത് അഡ്രസ്സ് ചെയ്യുന്നതിൽ അർത്ഥമുള്ളൂ. ഒരു ഒരു മാസത്തെ കമ്മിറ്റഡ് സാലറി എക്സ്പെൻഡിച്ചർ എത്രയാണ്? പത്തയ്യായിരം കോടിക്ക് മീതെയാണ്. അതിനിടയിൽ ഈ പിന്നെ ഒരു സ്കെയിൽ കമ്പാരിസൺ ഇല്ലാതെയാണ് പലരും വിമർശിക്കുന്നത്. പിന്നെ വേറൊരു വേറൊരു രീതിയിലും അതിനെ നോ നോക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒരു പിന്നെ മാൻഡേറ്റ് ഉള്ളൊരു ഗവൺമെൻറ്റിന് എന്ത് എപ്പോൾ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ള ഫ്രീഡം നമ്മൾ കൊടുക്കണം. You have a right to criticise it.
അതെ,
You can always say ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്നെല്ലാം നമുക്ക് പറയാം. പക്ഷേ ആ ഫ്രീഡം,
ഇതൊരു വലിയ ധൂർത്തെന്ന് വിശേഷിപ്പിക്കാൻ പറ്റില്ല.
ഇത് രാജേഷ് ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ട്രിക്കിയാണ്. ഇത് പണ്ടാരോ കോടതിയിൽ ചോദിച്ചില്ലേ, ഇപ്പോഴും ഭാര്യയെ തല്ലാറുണ്ടോ? ഇതെല്ലാം see, I am saying in a democracy you can hold different views. പക്ഷേ ഞാൻ പറയുന്നു, ശരിയോ തെറ്റോ എന്ന് കാഴ്ചക്കാരനുള്ളതുപോലെ എലക്റ്റഡ് ആയിട്ടുള്ള മാൻഡേറ്റഡ് ആയിട്ടുള്ള ഒരു ഗവൺമെൻറ്റിന് ഒരു പ്രിവിലേജ് ഉണ്ട് to incur an expenditure, not to incur an expenditure.
അതെ,
അതിനെ പെർസ്പെക്റ്റീവ് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളിന് അല്ലെങ്കിൽ ഒരു സ്റ്റേക്ക് ഹോൾഡറിന് പറയാം.
വിമർശ ആ
പക്ഷേ അതില്ല നമുക്ക് പറയാൻ പറ്റില്ല. So what to do?
government അവരുടെ പ്രതിമാസ ചെലവുമായിട്ടൊക്കെ നോക്കുമ്പോൾ ഇത് വളരെ തുച്ഛമായിട്ടുള്ള ഒരു
See, government എന്ന് പറയുന്നത് ഇപ്പോൾ എത്രയാണ് ക്യുമുലേറ്റീവ് ഇൻഫ്ലോ എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടി. ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയാണ് നികുതി പണവും ബോറോയിങ്ങും എല്ലാം കൂടിയിട്ട് ഗവൺമെൻറ് സ്പെൻഡ് ചെയ്യുന്നത്. The planned expenditure itself is thirty seven thousand crores.
ആ
അപ്പോൾ ഇതിനകത്ത് ഞാൻ പോയിട്ട് ഒരു നൂറ് കോടി താഴെയുള്ളൊരു മൾട്ടിപ്പിളിനെ നോക്കിയിട്ട് വലിയ മൂല്യവിചാരം നടത്തുന്നതിനകത്ത്, അതെ, അത് that is ഒരു you can have a value judgement.
അർത്ഥമില്ല. ഓ ഓ
നിങ്ങളിപ്പോൾ ഇതല്ല ചെയ്യേണ്ടത്, നിങ്ങളിപ്പോൾ നിങ്ങൾ ഈ ഷർട്ടല്ല ഇന്നിടേണ്ടത് എന്നൊക്കെ നമുക്ക് you you can say.
പറയാമെന്നുള്ളൂ.
But in the larger scheme of things it is the multiples of thousand, and more importantly what you plan for to do with that money in the future.
oh അതെ,
എത്രത്തോളം നമ്മൾ നടത്തുന്ന നിക്ഷേപവും ഇൻവെസ്റ്റ്മെൻറ്റും നമ്മളെ നാളെ സഹായിക്കും. ഇപ്പോൾ ഈ മാസത്തെ സാലറി ഡിസ്ബേഴ്സ് ചെയ്യുന്ന is an issue, liquidity issue.
ഉവ്വ്.
But where is this going to take you in the coming financial year? അത് പ്രധാനമാണ്. ഒരു
താങ്കൾ I A S officers അസോസിയേഷൻ്റെ പ്രസിഡൻറ്റ് കൂടിയാണ്.
ടേം കഴിഞ്ഞു, ഇലക്ഷൻ നടക്കാത്തത് കൊണ്ട് ഇരിക്കുന്നതേ ഉള്ളൂ.
ഇപ്പോഴും അത് തുടരുന്നു. ഈ അസോസിയേഷൻ ഏതാനും മാസം മുമ്പ് ഒരു നിവേദനം സർക്കാരിന് കൊടുത്തിരുന്നു. അതായത് റിട്ടയർ ചെയ്യുന്ന ഓഫീസർമാരെ എല്ലാം പല പോസ്റ്റുകളിലും ഇങ്ങനെ പുതിയ ലാവണങ്ങൾ നൽകുന്നു, അതിനെ എതിർത്തുകൊണ്ട്. എന്തെങ്കിലും പ്രതികരണം കിട്ടിയോ?
അതിനെ എതിർത്ത് എതിർത്തില്ല എതിർത്തില്ല അത് തെറ്റിദ്ധരിച്ച് പറയുന്നതാണ്.
എതിർത്തില്ല.
അതായത് ഈ I A S പോലുള്ള സർവീസുകൾ, സ്റ്റേറ്റ് സർവീസുകളായാലും അവർക്കായിട്ട് നീക്കി വെക്കുന്ന പോസ്റ്റുകൾ അവർക്ക് കൊടുത്തെങ്കിലേ അവർക്ക് കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
ഇപ്പം അപ്പം ആ തസ്തികകളിലോട്ട് വിരമിച്ചവരെ നിയമിക്കരുത് എന്ന് മാത്രമേ ഒരു രണ്ടിടത്ത് അങ്ങനെ കണ്ടു.
വെക്കരുത്, അങ്ങനെ വെക്കുന്നുണ്ട്.
അപ്പോൾ അതുകൊണ്ടാണ് അത് ഒഴിവാക്കണം നമ്മൾ പറഞ്ഞത്.